അല്ല, Sabarimala യെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. പുതിയതായിട്ട് ഇനി ചർച്ച ചെയ്തൊന്നും ഉണ്ടാക്കാനുമില്ല. പിന്നെ എന്തിനാണ് 7 കോടി രൂപ ചെലവഴിച്ച് ഇത്രയും വലിയൊരു മാമാങ്കം നടത്തുന്നത്? എന്തിനാണ്? പദ്ധതി ഇല്ലാത്തതല്ലല്ലോ, ചർച്ച ചെയ്യാത്തതല്ലല്ലോ, നിർദ്ദേശങ്ങളില്ലാത്തതല്ലല്ലോ. നിർദ്ദേശങ്ങളെല്ലാം ഉണ്ട്, എക്സ്പേർട്സാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഒരു ചർച്ച? അത് നടപ്പിലാക്കിയപ്പോൾ അപ്പോൾ 7 കോടി രൂപ ഇപ്പോൾ ചെലവഴിച്ച് നടത്താൻ പോകുന്നത് വെറും ധൂർത്താണ്. അത് വെറും ഒരു ഗിമ്മിക്കാണ്. അതുകൊണ്ട് യാതൊരു വിധത്തെ പ്രയോജനവും ഈ Sabarimala യ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം ഏറെ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിലും അയ്യപ്പ സംഗമം നടത്താനുള്ള തീരുമാനവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. നാളെയാണ് സംഗമം നടക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് BJP ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ Kummanam Rajashekharan ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അയ്യപ്പ സംഗമത്തിന് ഒരുപാട് ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത്രയും കോടികൾ ചിലവഴിച്ച് ഈ ഒരു സംഗമം നടത്താനുള്ള ആത്മാർത്ഥതയ്ക്ക് പിന്നിൽ എന്തായിരിക്കും സർ?
അല്ല, Sabarimala യെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. പുതിയതായിട്ട് ഇനി ചർച്ച ചെയ്തൊന്നും ഉണ്ടാക്കാനുമില്ല. കാരണം അവിടെ ചർച്ച ചെയ്ത് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നേരത്തെ അവിടെ രേഖകളിലുണ്ട്. അവിടെ ജസ്റ്റിസ് ചന്ദ്രശേഖരൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, എക്കോസ്മാർട്ട് റിപ്പോർട്ടുണ്ട്, നിരവധി കാര്യങ്ങൾ അവിടെയുണ്ട്, നിരവധി റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച്, തിക്ക് തിരക്ക് നിയന്ത്രിക്കേണ്ട കാര്യത്തെക്കുറിച്ച്, ടൂറിസ്റ്റ് എന്താ ഒരു സ്പിരിച്വൽ ടൂറിസം കേന്ദ്രമാക്കുന്നതിനെക്കുറിച്ച്, ഇതേക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള രൂപരേഖകളും പരിപാടികളും പദ്ധതികളും സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. പിന്നെ എന്തിനാണ് 7 കോടി രൂപ ചെലവഴിച്ച് ഇത്രയും വലിയൊരു മാമാങ്കം നടത്തുന്നത്? എന്തിനാണ്? ഇതിൽ നിന്നെന്താ പുതിയത്? ഈ റിപ്പോർട്ടുകളൊക്കെ 2000 തൊട്ട് അല്ലെങ്കിൽ 1995 തൊട്ട് കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ളതാണ്, ദേവസ്വം ബോർഡിൻ്റെ മുമ്പിലുള്ളതാണ്. ആ റിപ്പോർട്ടിന്മേൽ എന്ത് ആക്ഷൻ എടുത്തു, എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊരു ധവളപത്രം പുറത്തിറക്കട്ടെ, അതിന് തയ്യാറുണ്ടോ? അതുകൊണ്ട് ഈ 7 കോടി രൂപ ഇപ്പോൾ ചെലവഴിച്ച് നടത്താൻ പോകുന്നത് വെറും ധൂർത്താണ്, അത് വെറും ഒരു ഗിമ്മിക്കാണ്. അതുകൊണ്ട് യാതൊരു വിധത്തെ പ്രയോജനവും ഈ Sabarimala യ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഈ Sabarimala വലിയൊരു ടൂറിസം മേഖലയാക്കണം എന്ന് സംസ്ഥാന സർക്കാർ മുൻപും അത്തരത്തിലൊരു ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. നിരവധി പദ്ധതികളും പ്രഖ്യാപിച്ചിരുന്നു. ഇതുപോലുള്ള പുണ്യം പൂങ്കാവനം പോലുള്ള പല പദ്ധതികളും അതെല്ലാം തന്നെ പെൻഡിങ് ആയിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇത്തരത്തിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇല്ലാഞ്ഞിട്ടല്ലേ? അപ്പോൾ പദ്ധതി ഉണ്ടെന്നല്ലേ അർത്ഥം? പദ്ധതി ഇല്ലാത്തതല്ലല്ലോ, ചർച്ച ചെയ്യാത്തതല്ലല്ലോ, നിർദ്ദേശങ്ങളില്ലാത്തതല്ലല്ലോ. നിർദ്ദേശങ്ങളെല്ലാം ഉണ്ട്, എക്സ്പേർട്സാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഒരു ചർച്ച? അത് നടപ്പിലാക്കിയാൽ പോരെ. അപ്പോൾ 7 കോടി രൂപ എന്ത് ആവശ്യത്തിലാണ് ചെലവഴിക്കുന്നത് ചോദിച്ചു. എന്താണ് ഈ ഒരു സംഗമത്തിൻ്റെ ഉദ്ദേശം? എന്താണ് ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം? അതേസമയം വിശ്വാസം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതേക്കുറിച്ചാണ് ചർച്ചയെങ്കിൽ മനസ്സിലാക്കാം. കാരണം ഈ വ്രണിത ഹൃദയരാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ. അവരുടെ വിശ്വാസം സംരക്ഷിക്കണം, അതേക്കുറിച്ച് ചർച്ച ചെയ്യണം. എങ്ങനെ വിശ്വാസം സംരക്ഷിക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ. അതല്ലല്ലോ ചർച്ച.
അതുകൊണ്ട് എങ്ങനെ അയ്യപ്പധർമ്മം പ്രചരിപ്പിക്കാം, ഇതൊക്കെ ചർച്ച ചെയ്യട്ടെ. അതല്ലേ അയ്യപ്പ സംഗമത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ആവർത്തന വിരസതയുള്ള വിഷയങ്ങൾ തന്നെ എടുത്ത് സുതാര്യമായിട്ടല്ല ഈ പരിപാടി നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
ഈ ദേവസ്വം ഫണ്ട് എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ടാണ്. ഇതൊരു രാഷ്ട്രീയ പിന്നെ പാർട്ടിയുടെ ഒരു പരിപാടിക്ക് വേണ്ടിയായോ?
ദേവൻ്റെ സ്വത്താണ്. രാഷ്ട്രീയ പാർട്ടിയുടെ ഇതുപോലെ ദൂർത്തടിക്കാനുള്ള പണമല്ല അത്. ദേവസ്വത്തിൻ്റെ സ്വത്താണ് ദേവസ്വം എന്ന് പറയുന്നത്. അത് 4 കിലോ സ്വർണം കാണാനില്ലെങ്കിൽ ദേവൻ്റെ സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടത്. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതേക്കുറിച്ച് നടപടി സ്വീകരിക്കണം. അത് ഒരു നടപടി സ്വീകരിക്കുന്നില്ല, ശബ്ദിക്കുന്നില്ല, പറയുന്നില്ല, ഒന്നുമില്ല. കോടതിയിലാണ്, കോടതിയിലാണ്, എല്ലാം കോടതിയിലാണ്. കോടതിയല്ലേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ കൈക്കൊണ്ട നടപടികൾ സംബന്ധിച്ച്, Sabarimala വികസനം സംബന്ധിച്ച് ചെലവഴിച്ചിട്ടുള്ള പണം, കിട്ടിയിട്ടുള്ള പണം, ഇതൊക്കെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറുണ്ടോ? അത് സംബന്ധിച്ചൊരു ധവളപത്രം പുറത്തിറക്കാൻ തയ്യാറുണ്ടോ? കാരണം വളരെയേറെ പണം കിട്ടിയിട്ടുണ്ട്, നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഏതാണ്ട് 300 കോടിയോളം രൂപ Sabarimala യുടെ വികസനവും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ Sabarimala യിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. Sabarimala യുടെ പ്രശ്നം ഇതൊന്നുമല്ല. Sabarimala യിൽ വന്നുകൊണ്ടിരിക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നുണ്ടോ? ഏറ്റവും അവസാനമായി ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകന്മാരുടെ അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ, അതിൽ 4 കിലോ കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത് വാസ്തവത്തിൽ അയ്യപ്പ ഭക്തന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാരുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ഈ മുറിവ്, ഈ വേദന, അതിനെന്താണ് പരിഹാരം? അതേക്കുറിച്ച് അയ്യപ്പ സംഗമം നടത്തുന്ന അതിൻ്റെ സംഘാടകനായിട്ടുള്ള ദേവസ്വം മന്ത്രി VN Vasavan ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയാത്തതെന്താണ്? പമ്പയിൽ വെച്ച ഇന്നലെ അതിൻ്റെ ക്രമീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ മന്ത്രി വാസവൻ എന്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം നിശബ്ദത പാലിക്കുന്നു? മാസ്റ്റർ പ്ലാൻ, കൈവശമുള്ള മാസ്റ്റർ പ്ലാനിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇതേവരെ യാതൊരു അക്ഷരവും പറയുന്നില്ല? അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ശബരിപാത അനുവദിച്ചത്. 3070 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി അതിന് രൂപകൽപ്പന നൽകി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ 15-20 വർഷമായിട്ട് നടക്കുകയാണ്. എന്തുകൊണ്ട് ഇതേവരെ നടപ്പിലാക്കുന്നില്ല? കേരള ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ മതി. 60 കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്തു. എന്തുകൊണ്ട് ബാക്കി ഏതാണ്ട് 420 കിലോമീറ്റർ ദൂരം എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? ആ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ശബരിപാത റെഡിയാണ്. ഇതല്ലേ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നു. ഈ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനോട് സഹകരിക്കാതെ മാറി നിന്നുകൊണ്ട് അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് എന്ത് ചർച്ച നടത്താനാണ്? ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ, റോഡുകളുടെ വികസനം, ഇതെല്ലാം ആവശ്യമാണ്. ഈ റോഡുകളുടെ വികസനം ഈ നാളിതുവരെയായിട്ട് എന്തുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നില്ല? ഒരു സമാന്തര റോഡിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. അവിടെ പമ്പാവാലിയിൽ നിന്നും പമ്പയിലേക്കൊരു സമാന്തര റോഡ് സ്ഥാപിച്ചാൽ, ഉണ്ടാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് Sabarimala റോഡിലുണ്ടായിരിക്കുന്ന ഗതാഗത കുരുക്കുകളും മറ്റും. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇന്നേ വരെ ശബ്ദിക്കാതെ, യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടത്താതെ എന്തിന് ഈ തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തണം? മാത്രവുമല്ല, Sabarimala യിൽ ഏറ്റവും അധികം പ്രശസ്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു, പുണ്യം പൂങ്കാവനം പദ്ധതി. ആ പുണ്യം പൂങ്കാവനം പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വളരെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യുന്ന നടപടികൾ എല്ലാം നിർത്തിവെച്ചു. എന്തിൻ്റെ പേരിലാണ്? ഒരു ഏറ്റവും സമുന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ വകുപ്പുകളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തിവെച്ചവരാണ്. അവർക്കെന്താണ് Sabarimala യിലെ ക്ഷേമപ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാൻ അധികാരം? എന്ത് ധാർമ്മികമായ അവകാശമാണുള്ളത്? അതുകൊണ്ട് Sabarimala ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്തരത്തിൽ ഒരു ഗിമ്മിക്കുമായി പുറപ്പെട്ടതിൽ ദുരൂഹതയുണ്ട്. അതേസമയം അവിടെ നടന്നിരിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച്, തട്ടിപ്പുകളെക്കുറിച്ച്, അഴിമതികളെക്കുറിച്ച് ഇതേക്കുറിച്ചൊന്നും അന്വേഷണം നടത്താതെ അതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ച് ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിൻ്റെ ദുരൂഹത വർദ്ധിക്കുകയാണ്.
എന്തായാലും സംസ്ഥാന സർക്കാർ Sabarimala യുടെ വികസനത്തിനും മറ്റുമായി നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. അതിലൊന്നാണ് പുണ്യം പൂങ്കാവനം പദ്ധതി. അത് ഇന്ന് എവിടെയാണ് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പല പദ്ധതികളും Sabarimala യുടെ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നു എങ്കിലും അതൊരു ജലരേഖയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആഗോള അയ്യപ്പ സംഗമം 7 കോടിയോളം രൂപ മുടക്കി നടത്തുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യവും ഉയരുന്നു. ആഗോളതലത്തിൽ Sabarimala യുടെ ഖ്യാതി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അത് എന്തുമാത്രം ഫലപ്രദമാകും എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.